ഓണക്കാലത്ത് കായ വറുത്തതും ശർക്കര ഉപ്പേരിയും ഇല്ലാതെ എന്ത് ഓണസദ്യയല്ലേ? ഓണക്കാലമാകുന്നതോടെ കായ വറുത്തതിനും ശർക്കര ഉപ്പേരിക്കും വിപണിയിൽ ആവശ്യക്കാരേറും. പതിവ് പോലെ ബേക്കറികളിലും ഭക്ഷണശാലകളിലും ശർക്കര വരട്ടിയും ഉപ്പേരി അഥവാ കായ വറുത്തതൊക്കെ ഇടം പിടിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ഓണക്കാലത്തെ അപേക്ഷിച്ച് ഇത്തവണ ഏത്തക്കായ്ക്ക് അല്പം വില കുറവുണ്ടെങ്കിലും കായ വറുത്തത് ഉൾപ്പെടെയുള്ള ഏത്തക്ക ഉൽപ്പന്നങ്ങൾക്ക് നിലവിൽ വിപണിയിൽ വില കൂടുകയാണ്.
ഓണക്കാലത്ത് കായ വറുത്തതും ശർക്കര ഉപ്പേരിയുമില്ലാതെ എന്ത് ഓണസദ്യയല്ലേ? ഓണക്കാലമാകുന്നതോടെ കായ വറുത്തതിനും ശർക്കര ഉപ്പേരിക്കും വിപണിയിൽ ആവശ്യക്കാരേറും. പതിവ് പോലെ ബേക്കറികളിലും ഭക്ഷണശാലകളിലും ശർക്കര വരട്ടിയും ഉപ്പേരി അഥവാ കായ വറുത്തതൊക്കെ ഇടം പിടിച്ചു കഴിഞ്ഞു. ഓണത്തിന് ഏറെ പ്രാധാന്യമുള്ള നേന്ത്രക്കായക്കുലകൾക്ക് അത്തം പിറക്കുന്നതിന് മുമ്പേ വില കൂടുന്നതും പതിവാണ്. കഴിഞ്ഞ ഓണക്കാലത്തെ അപേക്ഷിച്ച് ഇത്തവണ ഏത്തക്കായ്ക്ക് അല്പം വില കുറവുണ്ട്. കഴിഞ്ഞ വർഷം അറുപതിന് മുകളിൽ പോയ ഏത്തക്കാ വില ഇപ്പോൾ നാൽപ്പത്തിയഞ്ചിൽ നിൽക്കുന്നു. എത്രമാത്രം ഓണത്തിന് വില വർദ്ധിക്കുമെന്നതും കണ്ടറിയണം. നേന്ത്രക്കായ്ക്ക് വില കൂടുന്നതിനനുസരിച്ച് കായ വറുത്തതിനും ഉപ്പേരിക്കും വില കൂടുന്നതാണ് പതിവ്. കായ വറുത്തതിന് നിലവിൽ വിപണിയിൽ വില കൂടുതലാണ്. കഴിഞ്ഞ തവണ അഞ്ഞൂറ് രൂപയ്ക്ക് ചിപ്സ് ലഭിച്ചുവെങ്കിലും ഇത്തവണ വെളിച്ചെണ്ണ വില കുത്തനെ ഉയർന്നപ്പോൾ വെളിച്ചെണ്ണയിൽ വറുത്ത കായ വറുത്തതിന് ഇത്തവണ അറുന്നൂറ് രൂപയാണ് കിലോഗ്രാമിന് വില. വെളിച്ചെണ്ണ വില നൂറ്റി നാൽപ്പതും നൂറ്റി അമ്പതുമായിരുന്നുവെങ്കിൽ ഇപ്പോൾ വെളിച്ചെണ്ണ വില നാനൂറ് കടന്നു. അതിനാൽ തന്നെ വെളിച്ചെണ്ണയിൽ വറുക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന വിലയാണ് വിപണിയിൽ. ഏത്തക്കായ ഉൽപ്പന്നങ്ങൾക്കും വില വർദ്ധിക്കുന്ന സാഹചര്യമാണ് നിലവിൽ. പഴുത്ത കായ ഉപയോഗിച്ചുണ്ടാക്കുന്ന കായ വറുത്തതിന് വില അല്പം കൂടുതലാണ്.
ഇത്തവണ വെളിച്ചെണ്ണയ്ക്ക് അതിഭീകരമായ വിലവർദ്ധനവ് വന്നിരിക്കുകയാണ്. നമ്മൾ നൂറ്റി നാൽപ്പത് രൂപ നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ വാങ്ങിക്കൊണ്ടിരുന്ന വെളിച്ചെണ്ണ ഇപ്പോൾ നാനൂറും കടന്നു പോയിരിക്കുകയാണ്. ഞങ്ങൾ മൊത്തമായിട്ട് വാങ്ങുന്ന വാങ്ങുമ്പോൾ പോലും നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ഇപ്പോൾ വെളിച്ചെണ്ണ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത്തക്ക ഉൽപ്പന്നങ്ങൾക്ക് അല്ലെ വറ വറപൊരികൾക്ക് വലിയ വില വർധനവും വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റിരുന്ന ചിപ്സ് ഇപ്പോൾ അറുന്നൂറ് രൂപയ്ക്കാണ് കിലോ വെളിച്ചെണ്ണയിൽ വറുക്കുന്ന ചിപ്സ് നമ്മൾ വിൽക്കുന്നത്. എന്താണേലും അതിനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നു.
അത്തം മുതൽ തിരുവോണം വരെ ബന്ധുവീടുകൾ, സുഹൃത്തുക്കളുടെ വീടുകൾ എന്നിവിടങ്ങളിലേക്ക് വിരുന്നു പോകുമ്പോൾ കൊണ്ടുപോകുന്ന പ്രധാന വിഭവങ്ങളിൽ കായവറുത്തതിനും ശർക്കര ഉപ്പേരിക്കും പ്രഥമ സ്ഥാനമുണ്ട്. വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്ന കായവറുത്തതിനും ഉപ്പേരിക്കുമാണ് ആവശ്യക്കാർ കൂടുതൽ. അതുകൊണ്ട് തന്നെ കാണം വിറ്റും ഓണമുണ്ണണമെന്ന പഴമൊഴി പോലെ ഓണത്തിന് കായവറുത്തതിനും ശർക്കര ഉപ്പേരിക്കും വെളിച്ചെണ്ണയ്ക്കുമൊക്കെ വില വർദ്ധിച്ചാലും ഓണവിപണിയിൽ ഇവയ്ക്കൊക്കെ ആവശ്യക്കാരേറുന്നതാണ് പതിവ്. News bureau, Adimaly.